വാസ്തവത്തിൽ ഈ പ്രഭാഷണം. കാരണം ആത്യന്തികമായി ഈ സംസാരത്തിൻ്റെ സന്ദേശം അത് തന്നെയാണ്. സമയം വളരെ പരിമിതമാണ്. അതുകൊണ്ട് എന്തുകൊണ്ട് ഇത്തരമൊരു സാംസ്കാരിക സംഗമം എന്ന് അഞ്ചോ പത്തോ മിനിറ്റിൽ പറഞ്ഞ് നിർത്താം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പലരും കരുതുന്നത് പോലെ ഫാസിസം ലോകത്തെമ്പാടും പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത് പലപ്പോഴും പ്രത്യക്ഷമായ രാഷ്ട്രീയ രൂപത്തിലല്ല, നേരെ മറിച്ച് സാംസ്കാരികമായ ആശയങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ചിന്തകളും ഉപയോഗിച്ചുകൊണ്ടാണ്. ഇതിന് ഇന്ത്യയും ഒരു അപവാദമല്ലെന്ന് നാം സമീപകാലത്ത് കണ്ടുകൊണ്ടിരിക്കുന്നു. മതം, വംശം, തത്വചിന്ത, ചില സവിശേഷമായ ഗ്രന്ഥങ്ങൾ, സവിശേഷമായ വിഗ്രഹങ്ങൾ, ആരാധനാ സമ്പ്രദായങ്ങൾ, സംസ്കാരത്തോട് തന്നെയുള്ള വിദ്വേഷം, ചിന്തയോട് വിശേഷിച്ചും പ്രതിപക്ഷ ചിന്തയോടുള്ള വിയോജിപ്പ്, ഇവയെല്ലാം വഴിയാണ് താഴെ നിന്ന് പലപ്പോഴും തെരുവിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും ഫാസിസം ഉയർന്നു വന്ന് തങ്ങളുടെ സമഗ്രാധിപത്യം ഇന്ത്യയിൽ സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അഥവാ ഒരളവോളം സ്ഥാപിച്ച് കഴിഞ്ഞിരിക്കുന്നത്. എന്നും അത് തന്നെയായിരുന്നു അവസ്ഥ. നാസി ജർമ്മനിയിലേക്ക് നോക്കിയാലും ഫാസിസ്റ്റ് ഇറ്റലിയിലേക്ക് നോക്കിയാലും അല്ലെങ്കിൽ ഫ്രാങ്കോവിൻ്റെ സ്പെയിനിലേക്ക് നോക്കിയാലും നമുക്കറിയാം, അവിടെയെല്ലാം അവരാദ്യം ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ രാഷ്ട്രീയാധികാരം എന്നതായിരുന്നില്ല, സാംസ്കാരികമായ അധീശത്വം എന്നതായിരുന്നു. അവരുപയോഗിച്ചത് ഇതേ ഭാഷയായിരുന്നു, ഇതേ തന്ത്രങ്ങളായിരുന്നു, ഇതേ മുദ്രാവാക്യങ്ങളായിരുന്നു അവർ ഉയർത്തിപ്പോന്നത്. ഹിന്ദു രാഷ്ട്രം എന്ന് പറഞ്ഞുകൊണ്ടല്ല ഹൈന്ദവതയുടെ ഹൈന്ദവതയുടെ സങ്കുചിതമായൊരു സ്വരൂപം ഇന്ത്യയിലേക്ക് കടന്നു വന്നത്. നേരെ മറിച്ച് ഹിന്ദുക്കൾ ഒന്നിക്കുക, ഹിന്ദു സംസ്കാരത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കുക, ഹിന്ദുക്കൾക്ക് നഷ്ടപ്പെട്ടു പോയ സുവർണകാലം തിരിച്ചു പിടിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവർ അധികാരത്തെക്കുറിച്ച്, പ്രധാനമന്ത്രി പദത്തെക്കുറിച്ച്, രാഷ്ട്രീയമായ നേതൃത്വത്തെക്കുറിച്ച് അല്ല ആദ്യം സംസാരിച്ചത്. അവർ പറഞ്ഞത്, നമുക്ക് പണ്ട് പണ്ട് ഒരു സുവർണകാലമുണ്ടായിരുന്നു, അത് പിന്നീട് വന്ന അക്രമികൾ നഷ്ടപ്പെടുത്തി. മുഗലന്മാ മുഗലന്മാരും ലോധികളും ബ്രിട്ടീഷുകാരും ഉൾപ്പെടെയുള്ള ആളുകൾ ആ സുവർണകാലം നഷ്ടപ്പെടുത്തി. നമുക്ക് ആ നഷ്ടപ്പെട്ട സുവർണകാലം തിരിച്ചു പിടിക്കണം എന്നാണ് അവർ പറഞ്ഞത്. അത്തരമൊരു സുവർണകാലം വാസ്തവത്തിൽ ഉണ്ടായിരുന്നോ?
വർണ്ണത്താൽ, ജാതിയാൽ, അനേകം ആരാധനാ സമ്പ്രദായങ്ങളാൽ വിഭജിക്കപ്പെട്ടിരുന്ന ഒരു വലിയ ജനവിഭാഗം അടിമകളെന്ന പോലെ അടിച്ചമർത്തപ്പെട്ടിരുന്ന, അവർക്ക് ഐത്തം കൽപ്പിക്കപ്പെട്ടിരുന്ന ഒരു ഒരു സാമൂഹ്യ സമ്പ്രദായത്തെക്കുറിച്ചാണ് സുവർണകാലം എന്ന വിശേഷണം ഹിന്ദു രാഷ്ട്രവാദികൾ ആദ്യം തന്നെ ഉപയോഗിച്ചത്. അവരതുകൊണ്ട് ഉപയോഗ അതുകൊണ്ട് ഉദ്ദേശിച്ചത് നിശ്ചയമായും ഹിന്ദു മതത്തെപ്പോലുമല്ല, ബ്രാഹ്മണ്യത്തിൻ്റെ തിരിച്ചുവരവിനെയാണ്, ചാതുർവർണ്ണ്യത്തിൻ്റെ തിരിച്ചുവരവിനെയാണ്, മനുസ്മൃതിയുടെ സങ്കല്പങ്ങളുടെ പുനഃസ്ഥാപനത്തെയാണ്. നഷ്ടപ്പെട്ടു പോയ ഒരു വിഭാഗത്തിന്, ഹിന്ദുക്കളിലെ ഒരു വിഭാഗത്തിന് നഷ്ടപ്പെട്ടു പോയ അധികാരത്തെ തിരിച്ചു പിടിക്കലിനെയാണ് അവർ. അതുകൊണ്ട് അവർക്ക് പഴയ പുസ്തകങ്ങളിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നു. എല്ലാ അംബേദ്കർ മുതൽ ഇങ്ങോട്ടെങ്കിലും അതിനു മുമ്പും എല്ലാ ദളിതരും അകറ്റി നിർത്തപ്പെട്ടവരും ഒറ്റപ്പെടുത്തപ്പെട്ട മനുഷ്യരും ആക്രമിച്ചുകൊണ്ടിരുന്ന, പലപ്പോഴും തീയിട്ടുകൊണ്ടിരുന്ന മനുസ്മൃതിയെ ചാരത്തിൽ നിന്ന് അവർക്ക് പുനരു പുനഃസൃഷ്ടിക്കേണ്ടി വന്നു. അവർക്ക് രാമായണ തങ്ങൾക്ക് അനുകൂലനായ ഒരു രാമനെ സൃഷ്ടിക്കേണ്ടി വന്നു. അതൊരു പക്ഷേ പലപ്പോഴും നാം വാൽമീകി രാമായണത്തിൽ കണ്ടുമുട്ടുന്ന ലക്ഷ്മണനെ കാട്ടിൽ കാണുമ്പോൾ ചാർവാകർക്ക്, നിരീശ്വരരായ അവിശ്വാസികളായ ചാർവാകർക്ക് സുഖം തന്നെയല്ലേ എന്ന് ചോദിച്ച രാമനെയല്ല, അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് വിദ്യാഭ്യാസ നിപുണനായിരുന്ന രാമനെയല്ല, മറിച്ച് യുദ്ധോദ്യുക്തനായ ഒരു വംശത്തെ വംശങ്ങളെ മുഴുവൻ അടിച്ചമർത്താൻ വേണ്ടി ആയുധം കയ്യിലെടുക്കുന്ന പുരുഷ പ്രതീകം കൂടിയായ ഒരു രാമനെയാണ്. അത്തരമൊരു രാമനെയാണ് അവർ സൃഷ്ടിച്ചത്, ഉയർത്തിക്കൊണ്ടുവന്നു എന്ന് പോലും പറഞ്ഞുകൂടാ. കാരണം വാൽമീകി രാമായണത്തിൽ മുഴുവൻ തപ്പിയാലും നിങ്ങൾക്ക് ഈ രാമനെ കണ്ടുകിട്ടുകയില്ല. സമീപകാലത്ത് നശിപ്പിക്കപ്പെട്ട പള്ളിക്ക് മുകളിൽ സ്ഥാപിക്കപ്പെട്ട രാമക്ഷേത്രത്തിൽ വിഗ്രഹമായി പ്രതിഷ്ഠിക്കപ്പെട്ട രാമനെ നമുക്ക് വാൽമീകി രാമായണത്തിൽ കണ്ടെത്താനാകില്ല. അവിടെ നമുക്ക് കരയുന്ന രാമനെ കണ്ടെത്താം, ധർമ്മസങ്കടങ്ങളിൽ ഉഴലുന്ന രാമനെ കണ്ടെത്താം, പ്രജകളുടെ ക്ഷേമത്തിൽ തൽപരനായ രാമനെ കണ്ടെത്താം. എന്നാൽ ഈ തരത്തിൽ അനേകം ഭൂരിപക്ഷം മനുഷ്യരെയും അടിച്ചമർത്തണം എന്ന് പറയുന്ന ഒരു രാമനെ, തങ്ങൾക്കെതിരെ ചിന്തിക്കുന്നവരെ മുഴുവൻ തടവിലാക്കണം എന്ന് പറയുന്ന ഒരു രാമനെ, അല്ലെങ്കിൽ തങ്ങൾക്കെതിരെ എഴുതുന്ന കവികളെയും തങ്ങൾക്കെതിരെ ചിന്തിക്കുന്ന ദാർശനികരെയും കൊന്നുകളയണം എന്ന് പറയുന്ന ഒരു രാമനെ വാൽമീകി രാമായണത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് അവരെപ്പോഴും പല തുളസീദാസ രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. കാരണം ചാതുർവർണ്ണ്യത്തെ അംഗീകരിക്കുന്ന ഒരേ ഒരു രാമായണം, അഞ്ഞൂറോ അറുന്നൂറോ രാമായണങ്ങളുണ്ട് ഈ ദക്ഷിണേഷ്യയിൽ. അതിൽ ചാതുർവർണ്ണ്യത്തെയും ബ്രാഹ്മണ മേധാവിത്വത്തെയും അംഗീകരിക്കുന്ന ഒരേ ഒരു രാമായണം ഈ രാമായണം തുളസീദാസൻ്റെ രാമായണമാണ് എന്നതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും രാമായണത്തെക്കുറിച്ച് പറയുമ്പോൾ തുളസീദാസൻ്റെ രാമായണത്തെ തന്നെ ആധാരമാക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഒരു കാലത്ത് ടെലിവിഷനിലൂടെ രാമായണം പ്രക്ഷേപണം ചെയ്യപ്പെട്ട കാലത്ത് എങ്ങനെയാണ് ആ രീതിയിലുള്ള ഒരു പുതിയ രാമബിംബം സൃഷ്ടിക്കപ്പെടുകയും അത് ഇന്ത്യക്കാരുടെ മുഴുവൻ തന്നെ അബോധത്തിലേക്ക് തിരികെ കയറ്റപ്പെടുകയും ചെയ്തത് എന്ന്. ആ തരത്തിലുള്ള ഒരു രാമ ആ രാമായണത്തിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് റോമില താപ്പറെ പോലുള്ള മഹാ ചരിത്ര പണ്ഡിതർ പുസ്തകങ്ങൾ തന്നെ എഴുതിയിട്ടുണ്ട്. എങ്ങനെയാണ് ആ ടെലിവിഷൻ രാമായണം നമ്മുടെ ജനങ്ങളെ മുഴുവൻ സ്വാധീനിക്കുകയും മറ്റൊരു കാലത്തെക്കുറിച്ചുള്ള അന്ധവും അടിസ്ഥാനരഹിതവുമായ സ്വപ്നങ്ങളിലേക്ക് ആ ആ ജനങ്ങളെ മിഥ്യാടനം ചെയ്യിക്കുകയും ചെയ്തത് എന്ന്. അങ്ങനെ അവർ രാമായണത്തെക്കുറിച്ച് പറയുന്നു, അവരൊരു പുതിയ രാമനെ ഉണ്ടാക്കുന്നു. അവർ പള്ളി പള്ളി നശിപ്പിക്കപ്പെട്ട സ്ഥലങ്ങളിൽ ഉള്ള ക്ഷേത്രങ്ങളിൽ ഇരുന്ന് വന്നിരിക്കാൻ മടി കാണിക്കാത്ത ഒരു ഒരു ദൈവത്തെ ഉണ്ടാക്കുന്നു. അവർ വീണ്ടും വീണ്ടും അവരുടെ പുരാ പുരാ പുരാണങ്ങളെക്കുറിച്ച്, അവരുടെ അവർക്കുണ്ടായിരുന്നതായി അവർ സങ്കല്പിക്കുന്ന ശാസ്ത്രത്തെക്കുറിച്ച് നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സമകാലീനമായ ആധുനികമായ യുക്തിയധിഷ്ഠിതമായ ശാസ്ത്രത്തെ മുഴുവൻ തിരസ്കരിച്ചുകൊണ്ട് പല മിഥകങ്ങളെയും ഐതിഹ്യങ്ങളെയും ശാസ്ത്രങ്ങളായി പുനരവതരിപ്പിച്ചുകൊണ്ട് അവർ ശാസ്ത്രത്തെക്കുറിച്ചുള്ള ഒരു പുതിയ സങ്കല്പം സൃഷ്ടിച്ച് നമുക്കിടയിൽ പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നു. അവർ കാൽബുർഗിയെ കൊലപ്പെടുത്തുന്നു, ധാബോൽക്കറെ കൊലപ്പെടുത്തുന്നു, ഗൗരി ലങ്കേഷിനെ കൊലപ്പെടുത്തുന്നു. ഇതുപോലെ സ്വതന്ത്രരായ പത്രപ്രവർത്തകരെ, സ്വതന്ത്രരായ ചിന്തകരെ, ബസവണ്ണയെപ്പോലൊരു മഹാ സാമൂഹ്യ പരിഷ്കർത്താവ് ഹിന്ദുവല്ല എന്ന് പറഞ്ഞ കാൽബുർഗിയെ പോലുള്ള ഒരു വലിയ നാടകകൃത്തായ ചിന്തകനെ, അങ്ങനെ അനേകം ആളുകളെ കൊലപ്പെടുത്തുന്നു. ഭക്ഷണത്തിൻ്റെ പേരിൽ, ചിന്തയുടെ പേരിൽ, അവരോട് വിയോജിക്കുന്നതിൻ്റെ പേരിൽ, ഹിന്ദു രാഷ്ട്രത്തിൽ തങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് പ്രഖ്യാപിക്കുന്നതിൻ്റെ പേരിൽ, ഞങ്ങളെ തന്നെ ഭ്രഷ്ടരാക്കുന്ന പുതിയ നിയമങ്ങളിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപിക്കുന്നവരെ എതിർക്കുന്നതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ പൗരാവകാശ നിയമം ഇന്ത്യയെ വീണ്ടും വിഭജനത്തിലേക്ക് നയിക്കും എന്ന് വിശ്വസിക്കുന്നവരെ വിശ്വസിക്കുന്നവർക്ക് എതിരായി പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്നവരുടെ പേരിൽ ഇങ്ങനെ നിരന്തരമായി നാം നാം കണ്ടുകൊണ്ട്, അതൊന്നും ഞാൻ പറയേണ്ടതില്ല, നിങ്ങളെല്ലാവരും പത്രങ്ങൾ വായിക്കുന്നവരാണ്, പത്രവാർത്തകൾ നിങ്ങൾക്ക് മുമ്പിൽ പറയേണ്ടതില്ല. ഏറ്റവും അവസാനത്തെ ഈ ബോണ്ട് വിവാദം വരെ എങ്ങനെയാണ് കോർപ്പറേറ്റ് സമ്പദ് വ്യവസ്ഥയും ഹിന്ദു ഹിന്ദുത്വ രാഷ്ട്രീയ സങ്കല്പവും ഒന്നിച്ച് പ്രവർത്തിക്കുന്നത് എന്ന് നാം ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് ഇന്ത്യ തൊഴിലില്ലായ്മയുടെ സൂചികയിൽ, വിദ്യാഭ്യാസത്തിൻ്റെ സൂചികയിൽ, ജീവിത സന്തോഷത്തിൻ്റെ സൂചികയിൽ, മനുഷ്യാവകാശങ്ങളുടെ സൂചികയിൽ ഏറ്റവും അടിത്തട്ടിലേക്ക് ഓരോ ദിവസവും നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് നാം വ്യക്തമായ വസ്തുനിഷ്ഠമായ കണക്കുകളിലൂടെ മനസ്സിലാക്കുകയും കാണുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇല്ലാത്ത ഒരിക്കലും ഇല്ലാതിരുന്ന ഒരു രാഷ്ട്രം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഇവിടെ ഹിന്ദുത്വ ശക്തികൾ അപ്പോൾ വളരെ മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ കാര്യമായി സംഘടിതമായി പ്രവർത്തനം ആരംഭിച്ച ഹിന്ദുത്വ ശക്തികൾ ഇന്ന് തങ്ങളുടെ സുന്ദരങ്ങളായ മുദ്രാവാക്യങ്ങൾ കൊണ്ട് ഇന്ത്യ ഇന്ത്യയിലെ ജനങ്ങളെ ആകർഷിക്കാനും നമ്മുടെ രാജ്യത്തെ രാക്ഷസീയമായ ഒരു ഭരണവ്യവസ്ഥയിലേക്ക് തള്ളി നീക്കാനും നമ്മുടെ ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യാനും നമ്മുടെ മതനിരപേക്ഷതയെ എന്നേക്കുമായി കുഴിച്ചു മൂടാനും സ്ത്രീ സമത്വത്തെക്കുറിച്ചുള്ള നമ്മുടെ മഹാസ്വപ്നങ്ങളെ മുഴുവൻ തന്നെ അന്ധകാരത്തിൽ ആക്കാനും മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള സ്നേഹത്തെ, മൈത്രിയെ, കരുണയെ ബുദ്ധനുൾപ്പെടെയുള്ള ഇന്ത്യയിലെ മഹാചിന്തകർ ഉന്നയിച്ച ആ ഗംഭീരങ്ങളായ സങ്കല്പങ്ങളെ മുഴുവൻ തന്നെ പിച്ചി ചീന്താനും ശ്രമ ശ്രമിക്കുകയും മുന്നോട്ട് വരികയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു സങ്കല്പത്തിൽ ഞങ്ങൾ ഇന്ത്യയെ നിങ്ങൾക്ക് വിട്ടു തരികയില്ല എന്ന് പ്രഖ്യാപിക്കുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ ഇന്ത്യ മതനിരപേക്ഷം തന്നെയായിരിക്കും, അതെന്നും ജനാധിപത്യത്തിൽ വിശ്വസിക്കും, അത് സോഷ്യലിസത്തെക്കുറിച്ചുള്ള വലിയ സ്വപ്നങ്ങൾ കാണുകയും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യും. ഞങ്ങളുടെ ഇന്ത്യ മതമൈത്രിയിൽ വിശ്വസിക്കുന്ന ഒരു ഇന്ത്യയാണ്. മതങ്ങളും മതവിശ്വ മതവിശ്വാസം ഇല്ലാത്തവരും തമ്മിലുള്ള മൈത്രിയിലും വിശ്വസിക്കുന്ന ഒരു ഇന്ത്യയാണ് ഞങ്ങളുടെ ഇന്ത്യ. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വിഭജനങ്ങൾക്ക് അതീതമായി നിൽക്കുന്ന ഒരു ഇന്ത്യയാണ് ഞങ്ങളുടെ ഇന്ത്യ. ജാതിയെ ഉന്മൂലനം ചെയ്യണം എന്ന അംബേദ്കറുടെ മുദ്രാവാക്യം ഏറ്റുപറയുന്ന ഒരു ഇന്ത്യയാണ്. ജാതിയുള്ളിടത്ത് ജനാധിപത്യം സാധ്യമല്ല എന്ന് തിരിച്ചറിഞ്ഞ ഒരു ഇന്ത്യയാണ് ഞങ്ങളുടെ ഇന്ത്യ. ഭ്രഷ്ടരില്ലാത്ത, അപരരില്ലാത്ത, എല്ലാ ഇന്ത്യയിൽ ജനിച്ചവരും വന്നവരുമായ എല്ലാവരും ഇന്ത്യക്കാര എല്ലാവരെയും ഇന്ത്യക്കാരായി കാണുന്ന ഒരു ഇന്ത്യയാണ് എന്ന് എന്ന് നാം വീണ്ടും വീണ്ടും വിളിച്ചു പറയേണ്ടിയിരുന്നു, ആവർത്തിച്ച് പറയേണ്ടിയിരിക്കുന്നു. അത്തരം ഒരു സന്ദർഭത്തിലാണ്, ഭീഷണമായ ഒരു പ്രതിസന്ധിയിലാണ് നാം ഇവിടെ ഒരിക്കൽ കൂടി ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടത്തുന്നത്. മതനിരപേക്ഷത പോലെ, മൈത്രി പോലെ, കാരുണ്യം പോലെ, സമത്വം പോലെ, ജനാധിപത്യം പോലെ ഉള്ള അതിൻ്റെ അടിസ്ഥാന സാംസ്കാരിക സങ്കല്പങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെ നയിക്കാനുള്ള ശ്രമം നാം ഒരിക്കൽ കൂടി നടത്തുന്നത്, അഥവാ നമുക്ക് നടത്തേണ്ടി വരുന്നത് ഈ തരത്തിലുള്ള അതിഭീമമായ ഒരു പ്രതിസന്ധി നമ്മെ തുറച്ചു നോക്കുന്ന ഈ ഭീഷണമായ സമയത്താണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇത്തരമൊരു സമയത്ത് ഈ സങ്കല്പങ്ങളെ നിലനിർത്തുന്ന, ഭരണഘടനയോട് പ്രതിജ്ഞാബദ്ധതയുള്ള, ഭരണഘടനയിലെ അടിസ്ഥാന മൂല്യങ്ങളോടും മനുഷ്യാവകാശങ്ങളോടും ചേർന്ന് നിൽക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് കൂടെ നിൽക്കുക എന്നത്, ഇടതുപക്ഷ ആശയങ്ങളെ മുന്നോട്ട് കൊണ്ടുവരിക എന്നത്, അതിന് അതിൻ്റെ യഥാർത്ഥ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുക എന്നത് അതീവ പ്രധാനമായി പ്രധാനമായി മാറുന്നത്. അത് അതുകൊണ്ടാണ് ഞാൻ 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 എല്ലായ്പ്പോഴും പറഞ്ഞു പോന്നിട്ടുണ്ട്, എൻ്റെ സങ്കല്പത്തിലുള്ള ഇടതുപക്ഷത്തിൽ ഗാന്ധിയുണ്ട്, ആ ഇടതുപക്ഷത്തിൽ നെഹ്റുണ്ട്, ആ ഇടതുപക്ഷത്തിൽ അംബേദ്കറുണ്ട്, തീർച്ചയായും ആ ഇടതുപക്ഷത്തിൻ്റെ അടിത്തറയിൽ മാർക്സ് എന്ന മഹാചിന്തകനും ഉണ്ട്. കാരണം ഇവർ ആത്യന്തികമായി ഇവരുടെ സത്ത സത്തയിലേക്ക് നാം സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്ക് കാണാം, അവരെല്ലാവരും തന്നെ ഒരേ തരം സ്വപ്നം കണ്ടവരായിരുന്നു. സ്വരാജിനെക്കുറിച്ചുള്ള സ്വപ്നം, ഭരണകൂടം ദുർബലമാകുന്ന, ജനങ്ങൾ ശക്തരാകുന്ന ഒരു കാലത്തെക്കുറിച്ചുള്ള സ്വപ്നം, അദൃശ്യരായ ജനങ്ങൾ ദൃശ്യതയിലേക്ക് ഉയർന്നു വരുന്നതിനെക്കുറിച്ചുള്ളൊരു സ്വപ്നം, ഇതുവരെ നാം കേൾക്കാത്ത ജനങ്ങളുടെ ശബ്ദങ്ങൾ ഉയരുന്ന ഒരു ജനാധിപത്യത്തെക്കുറിച്ചുള്ള സ്വപ്നം, മതങ്ങൾക്കപ്പുറമുള്ള മനുഷ്യത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന സം സാംസ്കാരികതയെക്കുറിച്ചുള്ള ഒരു സ്വപ്നം, അത്തരമൊരു സ്വപ്നം ഉയർത്തിപ്പിടിച്ച ആളുകളായിരുന്നിട്ടുണ്ട് നമ്മുടെ മഹാദാർശനികരും ചിന്തകരും. അതാണ് ഇന്ത്യയുടെ പാരമ്പര്യം. അല്ലാതെ ഇന്ന് ഹിന്ദു രാഷ്ട്രവാദികൾ പറയുന്ന രീതിയിലുള്ള ഇന്ത്യയെ വീണ്ടും വിഭജനത്തിലേക്കും വിഘടനത്തിലേക്കും നയിക്കുന്ന പാരമ്പര്യമല്ല നാം ഉയർത്തിപ്പിടിക്കേണ്ടത്. ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനങ്ങളെ ഒന്നിപ്പിക്കുകയും ജന ഇന്ത്യക്കാർ ഒന്ന് തന്നെ എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയും ചെയ്യുന്ന ഒരു ആ തരത്തിലുള്ള ഇന്ത്യയെക്കുറിച്ചുള്ള ഒരു സങ്കല്പമാണ്. ആ സങ്കല്പം ഉയർത്തിപ്പിടിക്കാനും അത് ഉയർത്തിപ്പിടിക്കാൻ കെൽപ്പുള്ള മനുഷ്യരെ ലോകസഭയിലേക്ക് നമ്മുടെ പ്രതിനിധികളെന്ന നിലയ്ക്ക് തിരഞ്ഞെടുത്തയക്കാനും നമുക്ക് ബാധ്യതയുണ്ട്. അത് നമ്മുടെ നമ്മുടെ ചുമതല തന്നെയാണ്. നമ്മെ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു ഒരു കർത്തവ്യമല്ലാതെ നമ്മുടെ പൗ ഇന്ത്യയിലെ പൗരർ എന്ന നിലയ്ക്ക്, പ്രജകൾ എന്ന നിലയിലല്ല, പ്രജകളാകാതിരിക്കണമെങ്കിൽ, പൗരരായി നാം തുടരണമെങ്കിൽ നമുക്ക് ആ രീതിയിൽ ഈ ഭരണഘടനയോട് കൂറുള്ള മനുഷ്യരെ പാർലമെൻറ്റിൽ പോയി ചൊടിയോടെ വീറോടെ സത്യം പറയാൻ കഴിവുള്ള മനുഷ്യരെ ആ, ആ, പാർലമെൻറ്റിൽ എത്തിച്ചേ തീരൂ. അതുകൊണ്ടാണ് സുനിൽകുമാറിനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥി ആ, ഇത്രയേറെ പ്രസക്തനും ആ, പ്രസക്തനാകുന്നത്, ഈ ഈ തിരഞ്ഞെടുപ്പിൽ പ്രധാനമാകുന്നത്. ആ, വീണ്ടും ഈ ഈ- ഈ രീതിയിലുള്ള ഒരു മ- ഇടതുപക്ഷത്തിൻ്റെ സങ്കല്പം വളർന്നു വരട്ടെ എന്ന സ്വപ്നം കണ്ടും കാണിച്ചും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ യോഗത്തിൻ്റെ ആ, ഔപചാരികമായ ഉദ്ഘാടനം അങ്ങനെ ഒന്ന് ആവശ്യമുണ്ടെങ്കിൽ നിർവഹിക്കുന്നു. നന്ദി.